BiggBossmalayalam Season 7 ലൈവില് 3 ഫാമിലി വരാൻ പോവാണ്. അല്പസമയം മുമ്പ് ബിഗ് ബോസ് ഇത് അറിയിച്ചിരിക്കുകയാണ്. മക്കളും വീട്ടുകാരും തമ്മിലുള്ള അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ബിഗ് ബോസ് ഈ 3 പേരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതെന്നാണോ ഓരോ കുടുംബാംഗങ്ങളും ചോദിക്കുന്നത്. എന്നാൽ അടിയൊന്നും ഉണ്ടാവില്ല. ബിഗ് ബോസ് ഒരു 7ന്റെ പണി അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ആയിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അല്പസമയം മുമ്പാണ് കേട്ടോ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലൊക്കെ വിളിച്ചു വരുത്തി. എന്തിനാ ഇന്ന് 3 പേരുടെ ഫാമിലി വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് പറയണ്ടേ, അതിനുവേണ്ടി വിളിച്ചു വരുത്തിയതാണ്. തുടക്കം തന്നെ അനുമോൾ ഞെട്ടിത്തെരിച്ചു. അയ്യോ എന്നിട്ട് ജിസൈലിന്റെ ഇത് പറഞ്ഞപ്പോൾ തന്നെ പറയുന്നുണ്ട്, ആ ഇതൊരു കോംബോ പിടിച്ചതാണ്, അടിപിടി ഉണ്ടാക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം ബിഗ് ബോസ് കൊണ്ടുവന്നാണോ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഫാമിലി പറഞ്ഞു ആര്യൻ. ഇത് അതോടുകൂടി ഇവർക്ക് എല്ലാവർക്കും മനസ്സിലായി ഞങ്ങളുടെ 3 പേരുടെയും കോംബോ പുറത്തൊരു ചർച്ചയായിട്ടുണ്ട്. 3 പേരുടെയും ഫാമിലി ഒരുമിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് വീട്ടുകാരും മക്കളും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടി ഒരു വെറൈറ്റിക്കാണോ ബിഗ് ബോസ് ഞങ്ങളെ മൂന്നാളെയും കൊണ്ടു നിൽക്കുന്നതെന്നാണ് ആര്യൻ ചോദിക്കുന്നത്. ഇത് തന്നെ പലരും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ 3 പേരുടെയും ഫാമിലി ഒരുമിച്ച് വരുമ്പോൾ വീടിനുള്ളിലൊരു ചർച്ചയാണ്. ഇവരുടെ കോംബോ പുറത്ത് പോയിട്ടുണ്ട്, അത് നെഗറ്റീവ് ആവാം പോസിറ്റീവ് ആവാം. അതെന്തായാലും 3 പേരുടെ ഫാമിലി വരുമ്പോൾ അറിയാം. 7ന്റെ പണിയിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. തുടക്കം തന്നെ ഇവർക്ക് വീട്ടുകാരെ കാണാൻ പറ്റും. ഒരു നോക്ക് കണ്ടതിന് ശേഷം പിന്നീട് അപ്പോൾ തന്നെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോവുക. ആയിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ടാസ്ക് വിജയിക്കണം. അത് ടാസ്ക് ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാർ പോകുന്നവരെ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കില്ല എന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്ന ഒരു 7ന്റെ പണി. എന്തായാലും ടാസ്ക് മര്യാദക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഓരോ കുടുംബാംഗങ്ങളും മനസ്സിൽ കരുതുന്നുണ്ടാവുക. എന്നാൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് പോലും ഒരു നോക്ക് വീട്ടുകാരെ കാണാൻ പറ്റും. ഇത് ഇത്രയും കഷ്ടപ്പെട്ട് വരുന്നതല്ലേ. ഇത് കേട്ടപ്പോൾ തന്നെ ആര്യം പറയുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ് എൻ്റെ അമ്മേനെ എനിക്ക് കാണാൻ പറ്റൂല എന്നൊക്കെ. എവിടെ ഏത് ടാസ്ക് കിട്ടിയാലും സിമ്പിളായിട്ട് ചെയ്യുന്ന ആളാണ് ആര്യൻ. ചുമ്മാ പറയാം എനിക്ക് എൻ്റെ അമ്മേനെ കാണാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, എനിക്ക് ടാസ്ക് ജയിക്കാൻ പറ്റില്ല എന്നൊക്കെ ഭയങ്കര ഷോ ഇറക്കുന്നുണ്ട്. അത് ടാസ്കിൻ്റെ കാര്യത്തിൽ എല്ലാവരും നന്നായി കളിക്കുന്നതാണ്. പക്ഷെ പലപ്പോഴും ടാസ്കിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണ് അനുമോള്. അനുമോളുടെ ഫാമിലിയെ കാണാൻ പറ്റുമോ ഇല്ലയോ, കാണാൻ പറ്റുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ടാസ്ക് ബിഗ് ബോസ് അത്യാവശ്യം നല്ല രീതിയിൽ സമയമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത്തവണ ബിഗ് ബോസ് ഇവരുടെ ഫാമിലി ആയതുകൊണ്ടാണോ തുടക്കം ഇങ്ങനൊരു മാറ്റം വരുത്തിക്കൊണ്ട് 7ന്റെ പണിയായിട്ട് വന്നിരിക്കുന്നത്? ഈ പണിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ട്വിസ്റ്റ് ഉണ്ടാകും, ഉണ്ടാവാതിരിക്കില്ല. ആര്യം പറഞ്ഞ പോലെ എല്ലാ ഫാമിലി റൗണ്ടിലെ എല്ലാം ഒരുപോലെ സ്മൂത്തായിട്ട് പോയാൽ എന്താ ഒരു രസം, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ടേന്നാണ് ആര്യം ചോദിക്കുന്നത്. അതൊരു ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് നോക്കാം ഈ പണിയിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അല്പസമയത്തിനുള്ളിൽ ആര്യൻ്റെ ഫാമിലി ആയിരിക്കും ആദ്യം വരുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും അനുമോളുടെ ഫാമിലി, അത് കഴിഞ്ഞിട്ട് ജിസലിൻ്റെ ഫാമിലി, അങ്ങനെ വരാനാണ് സാധ്യത. എന്താകും എങ്ങനെയാകും അല്പസമയത്തിനുള്ളിൽ കാണാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിൽ ഉണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.